മുപ്പത്തൊമ്പതിനായിരം രൂപ കേട്ടോ.
അതെ,
അപ്പോൾ ഇതിന് ലോൺ കയറുമല്ലോ, ഒരു മുപ്പത് രൂപ ലോൺ കയറുമോ?
കിട്ടും.
കിട്ടും.
ആ, പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ. ഓക്കെ, പതിനയ്യായിരം രൂപ.
രൂപ.
നൂറ്റമ്പത് സി സി ആണ് ബഡ്ജറ്റ് വണ്ടി.
ആ,
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ആൻസി ബൈക്സിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ യൂസ്ഡ് ബൈക്സിൻ്റെ ആണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ബൈക്കുകളുടെയും അതേമാതിരി ഓട്ടോമാറ്റിക് സ്കൂട്ടേഴ്സിൻ്റെയൊക്കെ നല്ല കളക്ഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയിലാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി പാഷൻ പ്രോ. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെ കേട്ടോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, അമ്പത്തൊമ്പതിനായിരം രൂപ.
അൻപത്തി ഒമ്പത്.
ഓൺ അപ്പോൾ ലോൺ എത്ര കയറും? ലോൺ ലോണ് ലോൺ കിട്ടുമല്ലോ, മോഡൽ ലോൺ.
ലോണുണ്ട്. പതിനഞ്ച് മുതൽ മുകളിലോട്ടുള്ളതിന്
അപ്പോൾ ഇതൊരു അമ്പത് രൂപ ലോൺ കയറുമോ?
അമ്പത് ലോൺ കിട്ടും.
ലോൺ കയറും. ഓക്കെ. അടുത്ത വണ്ടി ടി വി എസ് വിക്ടർ അല്ലേ? ടി വി എസ് വിക്ടർ എങ്ങനെ?
രണ്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, തേർട്ടി നയൻ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മുപ്പത്തൊമ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. ടയർ കണ്ടീഷൻ നല്ലതാണ്, വണ്ടി കുഴപ്പമില്ല, ഗുഡ് കണ്ടീഷൻ. അടുത്ത വണ്ടി പാഷൻ പ്രോ ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ആ, രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്തേഴ്.
ഇതെങ്ങനെയാണ് അപ്പോൾ വണ്ടി അല്ല അമ്പത്തേഴ് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ലോൺ കയറുന്ന വണ്ടിയിലാണ്. ഇവിടെ പതിനഞ്ചിന് മുകളിൽ എല്ലാ വണ്ടിയും ലോൺ കയറും.
അതെ, ആ അതെ.
അപ്പോൾ ചെറിയ പൈസ അടച്ചിറക്കാം അല്ലേ?
ആ,
ഇതും ടയർ കണ്ടീഷൻ നല്ല കണ്ടീഷൻ, രണ്ട് പുതിയ
ഇതെല്ലാം അമ്പത് രൂപ ലോൺ കിട്ടുന്നതാണ് പാഷൻ പ്രോ.
ഓക്കെ രണ്ട് ടയർ പുതിയ ഇട്ടിട്ടുണ്ട്. അടുത്ത വണ്ടി ജിക്സർ. ജിക്സർ എങ്ങനെ?
ജിക്സർ എസ് എഫ് മുപ്പത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനേഴ്.
എക്സ് എഫ് എങ്ങനെ? രണ്ടായിരത്തി പതിനേഴ് വണ്ടി, മുപ്പത്തൊമ്പതിനായിരം രൂപ കേട്ടോ.
അതെ,
അപ്പോൾ ഇതിന് ലോൺ കയറുമല്ലോ, ഒരു മുപ്പത് രൂപ ലോൺ കയറുമോ?
കിട്ടും.
കിട്ടും. അടുത്ത വണ്ടി സ്പ്ലെൻഡർ പ്ലസ്
രണ്ടായിരത്തി ഇരുപത് മോഡൽ, അമ്പത്തഞ്ച് രൂപ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, അമ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. വണ്ടി കൊള്ളാം, കുഴപ്പമില്ല. കിലോമീറ്റർ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കും അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇതിനും അമ്പത് ലോൺ കയറുമോ? കയറും.
കിട്ടും.
അപ്പോൾ ടി വി എസ് സ്കൂട്ടി
രണ്ടായിരത്തി പതിനൊന്ന് രണ്ട് ആ പതിനഞ്ച് രൂപ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനഞ്ച് രൂപ. ഓക്കെ. അടുത്ത വണ്ടി ഗ്ലാമർ
രണ്ടായിരത്തി പതിനാറ്,
പതിനാറ്, ആ
ഇരുപത്തഞ്ച്.
ഇരുപത്തയ്യായിരം രൂപ. വണ്ടി കുഴപ്പമില്ല, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ പതിനാറാകുമ്പോൾ ലോൺ കയറുന്ന വണ്ടിയാണോ?
അതെ.
കയറും. അടുത്ത വണ്ടി ഫേസർ എങ്ങനെയാണ്?
എഫ് സി രണ്ടായിരത്തി പതിനൊന്ന് ഫേസർ, പതിനെട്ട് രൂപ.
പതിനെട്ട്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. അടുത്ത് പഴയ സി ബി എസിൻ്റെ എക്സ്ട്രീം അല്ലേ?
ആ, രണ്ടായിരത്തി പത്ത്,
പത്ത് വണ്ടി, ആ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ തന്നെ, പതിനഞ്ച് രൂപ.
പതിനൊന്ന് വണ്ടി. അപ്പോൾ എങ്ങനെയാണ്? പതിനയ്യായിരം രൂപ. നൂറ്റമ്പത് സി സി ആണ് ബഡ്ജറ്റ് വണ്ടി.
ആ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത് രൂപ.
അടുത്ത ഡിസ്കവർ ഇതോ ഇരുപതിനായിരം രൂപ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. അടുത്ത വണ്ടി എൻ എസ് ടു ഹൺഡ്രഡ് ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അറുപത്തൊമ്പത്.
ആ അറുപത്തൊമ്പത്. അപ്പോൾ ഇതിന് ലോൺ ഒരു അറുപത് രൂപ കിട്ടുമോ?
ഓ, കിട്ടും.
ഓക്കെ. വണ്ടി നീറ്റായിട്ട് പോകുന്നുണ്ട്, ടയർ കണ്ടീഷൻ ഗുഡാണ്, കുഴപ്പമില്ല.
അടുത്ത വണ്ടി സുസുക്കി ജിക്സർ,
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് ജിക്സർ. ആ മുപ്പത്തൊമ്പതിനായിരം രൂപ.
തേർട്ടി നയൻ.
അപ്പോൾ ഇതൊക്കെ ഒരു ലോണുള്ള വണ്ടി, പതിനഞ്ചിന് മുകളിലെല്ലാം ലോൺ കയറും.
ലോണുള്ളത്. അതെ.
അടുത്ത വണ്ടി സി ടി ഹൺഡ്രഡ് അല്ലേ?
സിറ്റി ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ പതിനെട്ട് വണ്ടി. ആ മുപ്പത് രൂപ.
മുപ്പത് രൂപ.
വണ്ടി എങ്ങനെ കേട്ടോ, കൊള്ളാമോ? കുഴപ്പമില്ല, കണ്ടീഷൻ കൊള്ളാം.
നല്ല വണ്ടി.
അടുത്ത വണ്ടി പ്ലാറ്റിന.
പ്ലാറ്റിന. രണ്ടായിരത്തി പതിനേഴ്.
ആ മുപ്പത്തി മൂവായിരം രൂപ.
മുപ്പത്തി മൂന്ന്.
ഇതും നല്ല വണ്ടിയാണല്ലോ, ഇത് നല്ല മൈലേജുള്ള വണ്ടിയാണല്ലേ.
ആ.
അടുത്ത വണ്ടി ആ
എഫ് സി. രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് വണ്ടി, മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തഞ്ച്.
രണ്ടായിരത്തി പതിനാല് വണ്ടി മുപ്പത്തഞ്ച്.
ഉം. ഉം.
അടുത്ത വണ്ടി യൂണിക്കോൺ
യൂണിക്കോൺ രണ്ടായിരത്തി പതിനാല്.
പതിനാല് വണ്ടി. ആ മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തഞ്ച് രൂപ.
ടയർ കണ്ടീഷൻ ഗുഡാണ്.
ഉം.
ഓക്കെ, വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ക്ലീൻ ആണല്ലോ.
ഇല്ല.
അടുത്ത വണ്ടി യൂണിക്കോൺ
രണ്ടായിരത്തി ഒമ്പത് പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഇരുപത്തൊമ്പത് രൂപ.
ഇരുപത്തൊമ്പത് രൂപ.
ഓക്കെ, അടുത്ത വണ്ടി പാഷൻ, പാഷൻ പ്രോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ. അതെ.
ഓക്കെ, അമ്പത്തൊമ്പതിനായിരം രൂപ വണ്ടി.
അമ്പത്തൊമ്പത്.
ഇതൊക്കെ ലോൺ കയറുന്ന വണ്ടിയാണ് ഈ വണ്ടി.
ആ.
അപ്പോൾ അടുത്ത വണ്ടി പൾസർ വൺ എയ്റ്റി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇരുപത്തി മൂവായിരം രൂപ.
വൺ എയ്റ്റി. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഇരുപത്തി മൂന്ന് രൂപ.
ടയർ കണ്ടീഷൻ ഗുഡാണ് വണ്ടി, കൊള്ളാം. ഓവറോൾ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസ്കവർ വൺ ട്വൻറ്റി ഫൈവ്
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ആ
മുപ്പത് രൂപ.
മുപ്പതിനായിരം രൂപ. വണ്ടി ടയറൊക്കെ കണ്ടീഷനാണ്, സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, പക്ഷേ വണ്ടി എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ. അടുത്ത വണ്ടി മാസ്ട്രോ, ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ അമ്പതിനായിരം രൂപ.
അമ്പത് രൂപ. ഉം.
ഓക്കെ, ഇതിനെത്ര ലോൺ കയറും ചേട്ടാ?
ഇതിന് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കയറും.
കയറും. അടുത്ത വണ്ടി യമഹ, യമഹ ഏതാണ്ട് ഫസീനോ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത്. അതെ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
അമ്പത് രൂപ.
അമ്പതിനായിരം രൂപ. അടുത്ത വണ്ടി ഹോണ്ട യൂണിക്കോൺ, എങ്ങനെയാണ് മോഡൽ?
ര- രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് വണ്ടി.
ആ.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അമ്പത്തഞ്ച്.
കേട്ടില്ല.
അമ്പത്തഞ്ച് രൂപ.
അമ്പത്തയ്യായിരം രൂപ രണ്ടായിരത്തി പതിനേഴ് വണ്ടിക്ക്. പക്ഷേ വണ്ടി കൊള്ളാം, വേറെ ബോഡിയിൽ സ്ക്രാച്ചസ് ഒന്നുമില്ല, വൃത്തിയായിട്ട് പോണ്ടല്ലേ.
ഉം. ഉം, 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 ഉം.
അടുത്ത വണ്ടി യമഹ റേസിഡർ പതിനേഴ് വണ്ടി.
റേസെഡ് ആറ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ മുപ്പത്തൊമ്പതിനായിരം രൂപ.
മുപ്പത്തൊമ്പത് രൂപ.
അടുത്ത വണ്ടി ടി വി എസിൻ്റെ ജൂപ്പിറ്റർ, ജൂപ്പിറ്റർ ഇരുപത്തൊന്ന് വണ്ടി.
ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഓക്കെ, അതെങ്ങനെയാണ്?
അമ്പത്തഞ്ച്.
അമ്പത്തയ്യായിരം രൂപ. യൂണിക്കോൺ
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് വണ്ടി മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തഞ്ച് രൂപ.
വണ്ടി കൊള്ളാം, ഇതും വേറെ പ്രശ്നം. യൂണിക്കോണിൻ്റെ നല്ല കളക്ഷൻ ഉണ്ടല്ലേ.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി Suzuki Access, Access one twenty five ആണ് കേട്ടോ അത്.
Suzuki രണ്ടായിരത്തി പതിനെട്ട് model. അതെ.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
എക്സസ് ഉണ്ട് പതിനെട്ട്.
ആ നാൽപ്പത്തയ്യായിരം രൂപ.
ഫോർട്ടി ഫൈവ്.
ഇത് ലോൺ എത്ര കയറും അപ്പോൾ?
ലോണ് നാൽപ്പത് രൂപ കൊടുക്കാം.
നാൽപ്പത് രൂപ കൊടുക്കാം. അടുത്ത വണ്ടി മാസ്ട്രോ.
ആ.
ആ രണ്ടായിരത്തി ഇരുപത് വണ്ടി അമ്പത് രൂപ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. അമ്പത് രൂപ. ആ.
ഓക്കെ, ഇതും ലോണിന് നാൽപ്പത്തഞ്ച് രൂപ കിട്ടൂലേ.
ആ.
അടുത്ത വണ്ടി ഫസിനോ
ഫസിനോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ആ എങ്ങനെയാണ് വില വരുന്നത്?
ഉം. അമ്പത്തഞ്ച്.
അമ്പത്തയ്യായിരം രൂപ.
അടുത്ത വണ്ടി മാസ്റ്റർ അല്ലേ? ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് വണ്ടി. എങ്ങനെയാണ് വില വരുന്നത്?
അമ്പത് രൂപ.
അമ്പത് രൂപ. ടയറൊക്കെ നല്ല പുതിയ ടയറാണ്.
അതെ.
അടുത്ത വണ്ടി Maestro, Maestro Edge Edge okay okay പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
എങ്ങനെയാ?
ആ മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പതിനായിരം രൂപ. അപ്പോൾ ഇതിനൊരു മുപ്പത് രൂപ ലോൺ കയറുമല്ലോ അല്ലേ?
ആ.
അടുത്ത വണ്ടി മാസ്ട്രോ.
രണ്ടായിരത്തി ഇരുപത്.
ആ
അമ്പത് രൂപ.
അമ്പതിനായിരം രൂപ. അടുത്ത വണ്ടി ഹോണ്ട ആക്റ്റീവ, കുറച്ച് പഴയ മോഡൽ. എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനാല് വണ്ടിയോ?
അതെ.
എങ്ങനെ വില വരുന്നത്?
മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന് രൂപ. വീണ്ടും ഹോണ്ട ആക്റ്റീവ.
രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ, ഇത് പതിനാല് തന്നെ. അത് സെയിം വില തന്നെയാണോ?
മുപ്പത്തി മൂന്ന് രൂപ.
ഓക്കെ. അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മാസ്റ്റർ എഡ്ജ് അല്ലേ?
മാസ്ട്രോ മുപ്പത്തൊമ്പത്.
ആ, മുപ്പത്തൊമ്പതിനായിരം രൂപ. അടുത്ത വണ്ടി ഹോണ്ട ആവിയേറ്ററോ? ഹോണ്ട ആവിയേറ്റർ പതിമൂന്നല്ല.
ഏവിയേറ്റർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
എങ്ങനെയായിട്ടാണ് വില വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തി ഒമ്പത് രൂപ.
ഇരുപത്തൊമ്പതിനായിരം രൂപ. അടുത്ത് എൻടോർക്ക്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ,
അറുപത് രൂപ.
അറുപതിനായിരം രൂപ. അടുത്ത് ആക്റ്റീവ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഇത് ത്രീ ജി ആണോ?
ഓ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ, എങ്ങനെ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാൽപ്പത്തി നാല്.
നാൽപ്പത്തിനാലായിരം രൂപ. ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫസീനോ. ഇതെങ്ങനെയാണ്?
മുപ്പത്തി ഒമ്പത്.
മുപ്പത്തൊമ്പതിനായിരം രൂപ. ഇതും ലോണ് എത്ര കയറും? മുപ്പത് രൂപ കയറുമോ?
മുപ്പത് രൂപ കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി ഡിസ്കവർ. എങ്ങനെയാ?
ഡിസ്കവർ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത് ഇരുപത്താറ്.
ആ, പതിനാറ് വണ്ടി. ആ, വണ്ടി എങ്ങനെയുണ്ട്? വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇരുപത്താറായിരം രൂപ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ടി വി എസ് വീഗോ.
വീഗോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ആ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. എങ്ങനെയാണ് വില വരുന്നത്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടായിരം രൂപ. അടുത്ത വണ്ടി വീഗോ പന്ത്രണ്ട് വണ്ടി പതിനെട്ടായിരം രൂപ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. പതിനെട്ട് രൂപ.
അടുത്ത വണ്ടി വീഗോ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് വണ്ടി മുപ്പതിനായിരം രൂപ.
മുപ്പത് രൂപ.
അടുത്ത വണ്ടി ആക്റ്റീവ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ, ഇരുപതിനായിരം രൂപ.
ഇരുപത് രൂപ.
അടുത്ത വണ്ടി ഡിസ്കവർ. ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ആ ആ വില ഇരുപത്തിരണ്ടായിരം രൂപ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തി രണ്ട്.
അടുത്ത പാഷൻ പ്രോ പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്താറ്.
ഇതെങ്ങനെ? ഇരുപത്താറായിരം രൂപ. അടുത്ത വണ്ടി ഡിസ്കവർ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തി മൂന്ന്.
ആ, ഇരുപത്തി മൂവായിരം രൂപ. അടുത്ത വണ്ടി വീണ്ടും ഡിസ്കവർ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപ. വീണ്ടും ഒരു പാഷൻ ഇരുപത്തൊമ്പതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തൊമ്പത് രൂപ. Passion Pro.
Passion Pro. അടുത്ത വണ്ടി പാഷൻ പ്രോ. ഇതെങ്ങനെയാണ് ചേട്ടാ?
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ മുപ്പത്തൊമ്പത് രൂപ.
പതിനേഴ് മുപ്പത്തൊമ്പതിനായിരം രൂപ. കണ്ടീഷൻ വണ്ടിയാണോ?
ആ.
ഓക്കെ. അടുത്ത വണ്ടി ആക്റ്റീവാ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ
ആ,
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തയ്യായിരം രൂപ. അടുത്ത വണ്ടി മാസ്ട്രോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മുപ്പത്തി നാല്.
ആ, മുപ്പത്തിനാലായിരം രൂപ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ
വീണ്ടും മാസ്ട്രോ വരുന്നു. രണ്ടായിരത്തി പതിനേഴ് വണ്ടി മാസ്റ്റർ എഡ്ജ്.
മുപ്പത് മുപ്പത്തൊമ്പത് രൂപ.
ആ, മുപ്പത്തൊമ്പതിനായിരം രൂപ. അടുത്ത വണ്ടി സ്കൂട്ടി പെപ്പ്.
ആ.
ആ ആ മുപ്പതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മുപ്പത് രൂപ.